നടൻ മുകേഷിന്റെയും നടി സരിതയുടെയും മകനായ ഡോക്ടർ ശ്രാവൺ മുകേഷ് മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് അഭിനയരംഗത്ത് എത്തിയിരുന്നു. ചെറുതും വലുതുമായ പല കഥാപാത്രങ്ങളും അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ കല്യാണം എന്ന ചിത്രത്തിലൂടെയാണ് താരപുത്രൻ നായകനായി എത്തിയത്. അഭിനേതാവ് എന്നതിലുപരി ഇന്ന് ഒരു ഡോക്ടർ കൂടിയാണ് ശ്രാവൺ. കുടുംബസമേതം ദുബായിലാണ് ശ്രാവണന്റെ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് മുകേഷും സരിതയുമായുള്ള വിവാഹം നടക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുവരും ബന്ധം പിരിയുകയും ചെയ്തു. ശ്രാവണിനൊപ്പം ദുബായിലാണ് അമ്മ സരിതയും താമസിക്കുന്നത്. കോവിഡ് കാലത്ത് ആരോഗ്യരംഗത്തെ സംഭാവനകൾ പരിഗണിച്ച് ശ്രാവണിന് കഴിഞ്ഞ ദിവസം U A E government golden visa നൽകിയിരുന്നു. കോവിഡ് കാലത്ത് സോഷ്യൽ മീഡിയയിൽ പല ആരോഗ്യ പ്രവർത്തകരും കൃത്യമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമായി എത്തിയിരുന്നു. ഇവരിലൊരാളായി ശ്രാവണുമുണ്ടായിരുന്നു. റാസൽഖൈമയിലെ കോവിഡ് പോരാളിയാണ് ശ്രാവൺ. ഈ ചിത്രത്തിന് ശേഷം നിരവധി അവസരങ്ങൾ തേടിയെത്തിയെങ്കിലും ആരോഗ്യമേഖലയിൽ രോഗികളെ ശുശ്രൂഷിക്കാനായിരുന്നു ശ്രാവണിന്റെ തീരുമാനം. ഈ സമയത്ത് പ്രാധാന്യം നൽകേണ്ടത് കോവിഡ് സേവനത്തിനാണെന്നായിരുന്നു അമ്മ സരിത തന്നോട് പറഞ്ഞതെന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെ ശ്രാവൺ വ്യക്തമാക്കി. ഡോക്ടറായി ജോലി ചെയ്തു വരുന്നതിനിടയിലായിരുന്നു ശ്രാവൺ അഭിനയത്തിലും പരീക്ഷണം നടത്തിയത്. കോവിഡ് കാലമായതോടെ ഉറക്കം പോലും മാറ്റിവെച്ച് സേവനത്തിനായി ഇറങ്ങിയിരുന്നുവെന്നും ശ്രാവൺ പറയുന്നു. വിശദമായ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം മാത്രമാണ് കോവിഡ് രോഗിക്ക് ചികിത്സ നൽകുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രോഗിയെ രക്ഷിക്കാൻ ആവശ്യമായ കാര്യം എന്താണോ അത് പെട്ടെന്ന് ചെയ്യണം. ചികിത്സ നൽകി പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്താലേ ബെഡ് ഫ്രീയാവുകയുള്ളൂ. എന്നാലേ വേറെ പേഷ്യൻസിന് ചികിത്സ നൽകാനാവൂ. ഇപ്പോൾ അഭിനയമല്ല വേണ്ടതെന്ന് പറഞ്ഞത് മമ്മിയാണ്. ജനങ്ങളെ സേവിക്കാനുള്ള അവസരമാണ്. കോവിഡ് അതിജീവനത്തിനുള്ള പോരാട്ടത്തിൽ പങ്കാളിയായത് അങ്ങനെയാണ്, ശ്രാവൺ പറയുന്നു. റാസൽഖൈമയിലെ രാജകുടുംബാംഗങ്ങൾ വരെ ശ്രാവണിന് അരികിലേക്ക് ചികിത്സ തേടി എത്തിയിരുന്നു. തിരക്കുള്ള സമയത്തായിരുന്നു അവർ വന്നത്. എന്റെ സമയം വരുമ്പോൾ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞ് വെയിറ്റിംഗ് റൂമിലേക്ക് പോവുകയായിരുന്നു. ആ മര്യാദ എല്ലാവരും കണ്ടുപഠിക്കേണ്ടതാണെന്നും ശ്രാവൺ പറയുന്നു. മക്കൾ ഒരു ജോലി നേടി സ്വന്തം കാലിൽ നിൽക്കണമെന്നത് അമ്മയുടെ ആഗ്രഹമായിരുന്നു. സ്കൂൾ തൊട്ട് എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്നത് അമ്മ മാത്രമാണെന്നും അതാണ് അമ്മയ്ക്കൊപ്പം നിൽക്കുന്നതിന് കാരണമെന്നും ശ്രാവൺ പറയുന്നു. ഹോസ്റ്റലിൽ നിന്നായിരുന്നു ഞങ്ങൾ പഠിച്ചത്. ചെന്നൈയിൽ നിന്നും കൊച്ചിയിലേക്ക് ഓടിയെത്തുന്ന അമ്മ ഞങ്ങളെ കണ്ട് നിറകണ്ണുകളുമായാണ് പോകുന്നത്. ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയായിരുന്നു അമ്മ. അതുകൊണ്ടാണ് എന്നും അമ്മയെ ചേർത്തു പിടിച്ചത്, ശ്രാവൺ പറയുന്നു.